നമസ്കാരം. പതിരും കതിരും. മറ്റൊന്നിനും പരിശീലനമില്ലാത്തത് കൊണ്ട് പരിശീലനം ആവശ്യമില്ലാത്ത സാഹിത്യം ഞാൻ തിരഞ്ഞെടുത്തുവെന്ന് വൈക്കം മുഹമ്മദ് ബഷീർ പറഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ താനൊരു കാവൽക്കാരനോ പാചകക്കാരനോ പത്രാധിപരോ പോക്കറ്റടിക്കാരനോ മജീഷ്യനോ ഒക്കെ ആകുമായിരുന്നു. സാഹിത്യമാകുമ്പോൾ ഒട്ടും പരിശീലനം വേണ്ട. ഇതുപോലെ പരിശീലനം ഒട്ടും ആവശ്യമില്ലാത്ത രണ്ട് പണികളുണ്ട് നമ്മുടെ നാട്ടിൽ: മന്ത്രിപ്പണിയും സന്യാസവും. വേപ്പെണ്ണ പുരട്ടി ഉലക്ക വിഴുങ്ങാനുള്ള കഴിവും ആരെയും പറഞ്ഞു മയക്കാനുള്ള ശേഷിയും മുണ്ടുമടക്കിക്കുത്തി നാല് തെറി പറയാനുള്ള തൻ്റേടവുമുള്ളവർക്ക് ജനാധിപത്യ പ്രക്രിയയിൽ മന്ത്രിയാകാം. കാഷായവും താടിയും മാത്രം മതി ഒരുത്തന് സന്യാസിയാകാൻ. അതാണ് സന്യാസ ദീക്ഷ എന്ന് പറയുന്നത്. പരിശീലനം ഒട്ടും ആവശ്യമില്ലാത്ത മന്ത്രിപ്പണി ചെയ്യുന്ന ganesh kumar ഉദരനിമിത്തം കാഷായമണിഞ്ഞ ഒരു സന്യാസിയെ പരസ്യമായി വിചാരണ ചെയ്യുന്ന രംഗം ഇപ്പോൾ നവമാധ്യമങ്ങളിൽ ചർച്ചയാവുകയാണ്. സദാനന്ദപുരം ആശ്രമത്തിൽ ആളകമ്പടിയോടെ ചെന്ന മന്ത്രി ganesh kumar അവിടുത്തെ ഒരു എംപാനൽ സന്യാസിയുടെ യോഗ്യത അളക്കുന്ന രംഗം കണ്ടാൽ ആർക്കും ചിരി വരും. ഷാപ്പിൽ കറിവെക്കാൻ നിന്ന നിങ്ങളെങ്ങനെ സന്യാസിയായി എന്നാണ് ആദ്യത്തെ ചോദ്യം. എന്താണ് നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ? ഗായത്രി മന്ത്രം അറിയാമോ? ഇങ്ങനെ പോകുന്നു മന്ത്രിയുടെ ചോദ്യാവലി. പക്ഷികളെ ചുട്ടുതിന്നും മാംസം ഭക്ഷിച്ചും കൊള്ള നടത്തിയും ജീവിച്ച രത്നാകരന് വാൽമീകിയാകാമെങ്കിൽ കള്ളുഷാപ്പിൽ കറിവെച്ച് നടന്ന ഒരു മനുഷ്യന് മാനസിക പരിവർത്തനം വന്നാൽ സന്യാസിയാകാം. ബി കോം ഫസ്റ്റ് ക്ലാസ്സിൽ പാസ്സായാൽ മാത്രമേ ഒരാൾക്ക് സന്യാസിയാകാൻ കഴിയൂ എന്നുണ്ടോ ഗണേശേ? അടുത്ത ചോദ്യം ഗായത്രി മന്ത്രം അറിയാമോ എന്നാണ്. അങ്ങനെ ഒരാൾ ചോദിക്കുമ്പോൾ നേരവും കാലവും നോക്കാതെ ചൊല്ലാനുള്ളതല്ല മിനിസ്റ്ററെ ഗായത്രി മന്ത്രം. സൂര്യോദയത്തിന് മുമ്പും സൂര്യൻ ഉച്ചസ്ഥായിയിൽ നിൽക്കുന്ന മധ്യാഹ്നത്തിലും സായം സന്ധ്യയിലും ഗായത്രി മന്ത്രം ജപിക്കണമെന്നാണ് വിശ്വാസം. ganesh kumar ആവശ്യപ്പെടുമ്പോഴെല്ലാം ചൊല്ലാവുന്ന ഒരു സാധനമല്ല ഇത്. തുടങ്ങിയാൽ പിന്നെ നൂറ്റിയെട്ട് തവണ ഉരുക്കഴിക്കണമെന്നാണ് ശാസ്ത്രം. അത്രയും നേരം മന്ത്രി അത് കേട്ടു നിൽക്കുമോ? ഗായത്രി മന്ത്രം കൂടാതെയുള്ള ഒരു മന്ത്രവും ഫലം നൽകില്ല എന്നാണ് നമ്മുടെ വിശ്വാസം. ganesh kumar ഊഴം കാത്തിരുന്ന മന്ത്രിപ്പണി തുടങ്ങും മുമ്പ് ഈ ഗായത്രി മന്ത്രം ഉരുക്കഴിച്ചിരുന്നോ? ആ സന്യാസി കാരണം കേരളത്തിൻ്റെ ഖജനാവിന് ഒരു നഷ്ടവും ഉണ്ടാകുന്നില്ല. മറിച്ച് ആഗ്രഹ സാഫല്യത്തിനായി ganesh kumar മന്ത്രിയായതോടെ പത്തിരുപത് ശിങ്കിടികളെ കൂടി തീറ്റിപ്പോറ്റേണ്ട ഗതികേട് നാട്ടുകാർക്കുണ്ടായി. കള്ളുഷാപ്പിൽ കറി വയ്ക്കാൻ നിൽക്കുന്നവനും ഗുണ്ടായിസം കാണിക്കുന്നവനും മന്ത്രിയാകുന്നതിന് വല്ല തടസ്സവും ജനാധിപത്യത്തിലുണ്ടോ ഗണേഷ് കുമാറെ? പത്തനാപുരത്തുള്ള ഒരു അധ്യാപകൻ കൃഷ്ണകുമാർ ഉണ്ടായിരുന്നു. ഒരു പുലർച്ചെ ജനം അയാളെ കാണുന്നത് ആസനത്തിൽ കമ്പിയടിച്ച നിലയിൽ റോഡിൽ കിടക്കുന്നതാണ്. അതാര് ചെയ്തുവെന്ന് ഇന്നും ആർക്കും അറിയില്ല. ഗണേഷ് കുമാറിൻ്റെ സ്കൂളിലെ അധ്യാപകനായിരുന്നു അദ്ദേഹം. ആ പാര കയറിയ അധ്യാപകനെ കിട്ടുന്ന വേദിയിലെല്ലാം മുൻമന്ത്രി ആർ ബാലകൃഷ്ണപിള്ള ആക്ഷേപിക്കുന്നതാണ് പിന്നെ കേരളം കേട്ടത്.
നമ്മുടെ ആരോഗ്യമന്ത്രിയാകാനുള്ള യോഗ്യത എന്താണ് മിനിസ്റ്ററെ? വീണ ജോർജിനോട് ചെന്ന് ജ്വരത്തിന് മരുന്ന് കുറിച്ചതാ എന്ന് പറഞ്ഞാൽ അവർക്കറിയാമോ? വിദ്യാഭ്യാസ മന്ത്രിയോട് ചെന്ന് ദ്വിമാന സമവാക്യത്തിൻ്റെ സാമാന്യ രൂപം പറ കുട്ടി എന്ന് പറഞ്ഞാൽ ശിവൻകുട്ടി അത് പറഞ്ഞു തരുമോ? വരാലുകറി ഇഷ്ടമാണെന്ന് പറഞ്ഞ സജി ചെറിയാനോട് വരാലിൻ്റെ ശാസ്ത്രനാമം ചോദിച്ചാൽ പറഞ്ഞു തരുമോ? സാംസ്കാരിക മന്ത്രിയായതിനാൽ വേങ്ങയിൽ കുഞ്ഞിരാമൻ നായരെയും മഹാകവി കുട്ടമത്തിനെയും വായിച്ചേ പറ്റൂ എന്ന് നമുക്ക് നിർബന്ധം പിടിക്കാൻ പറ്റുമോ? അറിവ് ആപേക്ഷികമാണ് സുഹൃത്തെ. അച്ഛൻ്റെ പാർട്ടി ഒസ്യത്ത് പ്രകാരം ഗണേശന് കിട്ടിയത് കൊണ്ട് മാത്രം താങ്കൾ രാഷ്ട്രീയത്തിൽ വന്ന് മന്ത്രിയായി എന്ന് വിശ്വസിക്കുന്നവരും ഏറെയുണ്ട്. പരസ്യമായി ഒരുത്തനെ അപമാനിക്കാൻ ആളെ കൂട്ടി ചെല്ലുമ്പോൾ സ്വന്തം യോഗ്യത മറ്റുള്ളവരും അളക്കുമെന്ന ധാരണ അല്പമെങ്കിലും വേണം. ആ സന്യാസി കുഴപ്പക്കാരനാണെങ്കിൽ അതിനല്ലേ സാർ ഈ നാട്ടിൽ പോലീസും നിയമവും. ഗണേശൻ്റെ പിന്നിൽ നിന്നും ഒരാൾ ധാർമ്മികത പറയുന്നത് കേൾക്കാം. സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റ മന്ത്രിയാ ചോദിക്കുന്നത്, ഉത്തരം പറയടൂ. വോട്ട് ചെയ്ത് ജനങ്ങൾ നിയമസഭയിലേക്ക് അയച്ചവരെല്ലാം സത്യം മാത്രം പറയുന്നവരും പ്രവർത്തിക്കുന്നവരും വോട്ട് ചെയ്തവരുടെ ചോദ്യങ്ങൾക്കെല്ലാം മറുപടി പറയുന്നവരുമാണോ? ആകെ അഴിഞ്ഞു പറഞ്ഞ് കട്ടപ്പുറത്തായ സ്വന്തം വകുപ്പിലിരുന്ന് കയ്യടി നേടാൻ ഒന്നുകൊണ്ടും പറ്റാതായപ്പോൾ ഇത്തരം പരസ്യ വിചാരണകളെ ഉള്ളൂ ഗണേഷ് കുമാറിന് മാർഗം. അതിനായി കുറെ ആളുകൾ ചിരിക്കാനും കൈയടിക്കാനും എപ്പോഴും പിന്നിലുണ്ടാകും. ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ മുണ്ട് പറിച്ച് തലയിൽ കെട്ടിയ ആളാണ് ബഹുമാനപ്പെട്ട ganesh kumar എന്നോർക്കണം. തോന്നുമ്പോഴെല്ലാം തൻ്റെ രാഷ്ട്രീയ നിലപാട് മാറ്റിയും സഹപ്രവർത്തകർ മത്സരിക്കാനിറങ്ങുമ്പോൾ ആക്ഷേപിച്ചും അപമാനിച്ചും ഗണേഷ് കുമാറിന് ഇപ്പോൾ വലിയ മാർക്കറ്റ് വാല്യൂ ഒന്നുമില്ലാതായി. ഒരു മേയറും ഇതുപോലെ പരസ്യ വിചാരണയ്ക്കായി ഇറങ്ങിയത് നമ്മൾ കണ്ടു. സ്വന്തം വകുപ്പിലുള്ള ഒരു ഡ്രൈവർ ചെയ്തത് നൂറ് ശതമാനം ശരിയായിട്ടും എന്തുകൊണ്ടാണ് ganesh kumar അയാൾക്ക് ജോലി തിരിച്ചു കൊടുക്കാത്തത്? കിട്ടുന്നത് കൊണ്ട് വയറ് കഴിഞ്ഞു പോകുന്ന ഒരു സന്യാസിയെ കൊണ്ട് ഗായത്രി മന്ത്രം ചൊല്ലിക്കാൻ ഇറങ്ങിയിരിക്കുകയാണ് കേരളത്തിലെ ഒരു മന്ത്രി. ജോലി ചെയ്യുന്നവർക്ക് നേരവും കാലവും നോക്കി കൂലി കൊടുക്കാൻ കഴകത്തില്ലെങ്കിൽ മറ്റൊരാളുടെ ക്വാളിഫിക്കേഷൻ അളക്കാൻ പോകരുത്.